Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ലൊരു കൺസോളേഷനാണ്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു റേഞ്ച് ഈ ഒരു ലെവലായിരിക്കും. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ ഈ ഒരു ഏരിയയും ആവാനാണ് സാധ്യത കാണുന്നത്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ 86,017, 86,397, 86,936, 87,274, 88,512, 88,898, 89,817 and 90,179. ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് പ്രൈസ് മുകളിലോട്ട് പോയത്. അതായത് ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ പ്രൈസ് മുകളിലോട്ട് പോകുന്നത്. പോകുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ കൂടി തന്നിട്ടാണ് പോകുന്നത്. സോ ഡെഫിനറ്റ്ലി ഈ ഒരു റേഞ്ച് വരെ എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ 15 മിനിറ്റ്സിലൊരു എൻട്രി സാധ്യത കാണുന്നത് ഈ ഒരു ലെവലിലേക്ക് എത്തിയതിന് ശേഷം, ഈ കാണുന്ന ലെവലിലേക്ക് എത്തിയതിന് ശേഷം ഒരുപക്ഷെ ഇന്ന് പ്രൈസ് ഒരു നല്ലൊരു കൺഫർമേഷൻ താഴോട്ടേക്ക് തരികയാണെങ്കിൽ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഒരു പ്രൈസ് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റോടുകൂടി ഇറങ്ങണം, അല്ലാതെ വെറുതെ ഇറങ്ങിയാൽ പോരാ. നല്ലൊരു മൂവ്മെൻറ്റോടുകൂടി ഇറങ്ങിയിട്ട് അതിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് ഒരിക്കൽ കൂടി മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ഒരു ലെവൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതാണ്. ഇനി അത് മുകളിലോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ, എക്സ്പെഷ്യലി ഈ റേഞ്ചിൽ വന്നിട്ട് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇവിടേക്കായിരിക്കും വരാൻ സാധ്യത കാണുന്നത്. അപ്പോൾ ഈ രണ്ട് ഏരിയയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടെ നിന്ന് പ്രൈസ് എങ്ങനെ, അതായത് എക്സ്പെഷ്യലി ഈ ഒരു ഏരിയയിൽ വന്നതിന് ശേഷം ഇവിടെ നോക്കിയാൽ കാണാൻ നല്ലൊരു FVG ഒക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയയിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. സ്ട്രോങ്ലി മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഏറെക്കുറെ ഈ ഒരു ഹൈനെ ടാർഗറ്റ് ചെയ്യാം. ഈ ഒരു ഹൈനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റേഞ്ച് നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈനെ ഏറെക്കുറെ ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലുള്ള അടുത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റാണ് ഈ കാണുന്നത്. അവിടേക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നോക്കിയാൽ കാണാം ഇവിടെ നിന്നൊക്കെ ഒരു സപ്ലൈ നടന്നൊരു ലെവലാണ്. കുറച്ചും കൂടി ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ഹൈയിലെടുത്തിട്ടൊക്കെ ചിലപ്പോൾ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അടുത്തൊരു കാര്യം, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ലെവലിൽ നിന്നിട്ടൊരു പക്ഷേ നല്ലൊരു വീഴ്ചയ്ക്കുള്ളൊരു സാധ്യതയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോയിനെ എടുത്തിട്ട് ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകാം, അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട്, കാരണം ഇത് അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരു പക്ഷേ അവിടെ ഇപ്പോൾ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് നോക്കിയാൽ ഇവിടെ നിന്നൊരു വലിയൊരു സപ്ലൈ നടന്നതാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു സപ്ലൈ നടന്നതിൻ്റെ ലോ എടുക്കാനും സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് വന്നതിന് ശേഷം, അതായത് ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് ഒരു പക്ഷേ നല്ല രീതിയിൽ മുകളിലോട്ട് വീണ്ടും ഒരു മൂവ്മെൻറ്റ് തരാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മുകളിലോട്ട്, അതായത് ഈ കാണുന്ന സപ്പോർട്ട് ഏരിയയുടെ മുകളിലോട്ട് വന്നാൽ നല്ലൊരു മൂവ്മെൻറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവിടെ വന്നതിന് ശേഷം, അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നതിന് ശേഷം കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ ഈ കാണുന്ന ലാസ്റ്റ് സപ്പോർട്ട് ഏരിയ വീണ്ടും ബ്രേക്ക് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഈ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് കൺഫർമേഷനോടുകൂടി ട്രേഡ് എടുക്കുക, ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.